പറയാനുള്ളതെല്ലാം ഇപ്പം പറഞ്ഞു തീർത്തോണം. ഇനി മേലിൽ എൻ്റെ മോളുടെ ജീവിതത്തിൽ നീ ഉണ്ടാവരുത്.
ബാ ഏട്ടാ, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം. അവരെന്താന്ന് വെച്ചാൽ സംസാരിക്കട്ടെ.
ഞാനെന്ത് പറയാനാ, നീയല്ലേ വേണ്ടെന്ന് വെച്ചിട്ട് പോന്നു. നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ പറഞ്ഞിട്ട് പോകും.
ഞാൻ മാക്സിമം ട്രൈ ചെയ്തതാ. പക്ഷെ അമ്മ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞപ്പോ അപ്പൻ്റെ അമ്മയുടെ ജീവിതം ഇല്ലാണ്ടാക്കിയിട്ട് നമുക്കൊരു ജീവിതം വേണോ?
അത് ശരിയാ, ഞാൻ എൻ്റെ അമ്മയും അച്ഛനെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിന്റെ വിഷമം മറ്റാരെക്കാളും എനിക്ക് മനസ്സിലാവും.
ഞാൻ പോയിക്കോട്ടെ.
അമ്മേ, എനിക്ക് അമ്മയെന്ന് വിളിക്കാൻ ആരുമില്ല, അച്ഛനും. അതുകൊണ്ടല്ലേ നിങ്ങളെനിക്ക് ഇവളെ തരാത്തെ. ഇവളെൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ എനിക്ക് ആരൊക്കെയോ ഉണ്ടെന്ന് ഞാൻ കരുതിയതാ. ഇപ്പം ഇവള് പോവാന്ന്. ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ട് അമ്മയോട്, എൻ്റെ അമ്മയാകാവോ? അമ്മയായിട്ട് എൻ്റെ കൂടെ നിൽക്കാവോ? എന്നിട്ട് ശ്രീകുട്ടിയുടെ അച്ഛനോട് അവളെ എനിക്ക് തരാമോ എന്ന് ചോദിക്കാവോ? അവളുടെ അമ്മ എൻ്റെ അമ്മയാവുന്നോർത്ത് ഒരുപാട് സന്തോഷിച്ചിരുന്നാ. സാരമില്ല.
ഇങ്ങോട്ട് വടി.